നമസ്കാരം. റെയിൽവേ ജീവനക്കാർക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വക ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് ശമ്പളം കൂട്ടാനുള്ള നടപടികൾ റെയിൽവേ തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന അധിക ചെലവ് മുൻകൂട്ടി കണ്ട് കടുത്ത ചെലവ് ചുരുക്കലിന് ഒരുങ്ങുകയാണ് റെയിൽവേ ഇപ്പോൾ. മാത്രമല്ല, വരുമാനം കൂട്ടാനുള്ള നടപടികളും തുടങ്ങുകയാണ്. ചെലവ് ചുരുക്കൽ ഏത് രീതിയിൽ ജീവനക്കാരെ ബാധിക്കുമെന്ന് കണ്ടറിയണം. വരുമാനം കൂട്ടാനുള്ള നടപടികൾ നിരക്ക് വർധനവിലൂടെ ആകുമോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്ന പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയത് ഈ വർഷം ജനുവരിയിലാണ്. എന്നാൽ ഒക്ടോബറിലാണ് കമ്മീഷന്റെ പരിഗണന വിഷയങ്ങൾ കേന്ദ്രം തീരുമാനിച്ചത്. ഇപ്പോൾ കമ്മീഷൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. 18 മാസമാണ് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം. പിന്നീട് സർക്കാർ അംഗീകാരം കൂടി ലഭിക്കുന്നതിന് മൊത്തം 2 വർഷമെടുക്കും. 2028 ജനുവരി മുതലായിരിക്കും എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വേളയിൽ വലിയ ശമ്പള വർധനവ് റെയിൽവേ ജീവനക്കാർക്ക് ലഭിക്കും. ഇതിന് അധികം പണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വരുമാനം കൂട്ടുകയും ചെലവ് കുറയ്ക്കുകയും വേണം. ഈ പദ്ധതിയാണ് റെയിൽവേ നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് റെയിൽവേ ജീവനക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു തുടക്കമാണിത്. എന്നാൽ ചെലവ് ചുരുക്കൽ എങ്ങനെ, വരുമാനം കൂട്ടൽ എങ്ങനെ എന്നീ കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. പുതിയ ജീവനക്കാരെ നിയമിക്കാതിരിക്കുക, ജോലിഭാരം കൂട്ടുക, നിരക്ക് വർദ്ധിപ്പിക്കുക എന്നീ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത് എങ്കിൽ തൊഴിൽ തേടുന്നവർക്കും പൊതുജനങ്ങൾക്കും തിരിച്ചടിയാകും. ഏഴാം ശമ്പള കമ്മീഷൻ റെയിൽവേയിൽ നടപ്പാക്കിയത് ഫിറ്റ്മെന്റ് ഫാക്ടർ 2.57 അടിസ്ഥാനമാക്കിയുള്ള ശമ്പള വർധനവാണ്. ഇപ്പോൾ ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത് 2.86 ഫിറ്റ്മെന്റ് ഫാക്ടറാണ്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ ശമ്പളം നൽകുന്നതിനുള്ള ചെലവ് 22% വർദ്ധിക്കും. ഈ പണം എവിടെ നിന്ന് റെയിൽവേ കണ്ടെത്തും? അതിന് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും എന്നത് നിർണായകമാണ്. അതേസമയം എട്ടാം ശമ്പള കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള ശമ്പളം ലഭിക്കാൻ 2 വർഷം എടുക്കുമെന്നാണ് കരുതുന്നത്. ഇക്കാലയളവിൽ വരുന്ന കുടിശ്ശിക അനുവദിക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയ വേളയിൽ കുടിശ്ശിക അനുവദിച്ചിരുന്നു. സമാനമായ നിലപാട് കേന്ദ്ര സർക്കാർ ഇനിയും എടുക്കുമോ എന്നാണ് അറിയേണ്ടത്. കുടിശ്ശിക അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ഏകദേശം 3 ലക്ഷം രൂപ വരെ ജീവനക്കാർക്ക് അധികമായി ലഭിച്ചേക്കും. ഇത്രയും വലിയ തുക ഓരോ ജീവനക്കാരനും നൽകാൻ കേന്ദ്രം തയ്യാറാകുമോ? ആനുകൂല്യങ്ങൾ അത് ലയിപ്പിക്കുകയാണോ ചെയ്യുക, അല്ലെങ്കിൽ മുൻകാല പ്രാബല്യമില്ലാതെ ശമ്പള വർധനവ് നടപ്പാക്കുകയാണോ ചെയ്യുക എന്നീ കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.